Kothamangalam രൂപത ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനെതിരെ വനംവകുപ്പ് കേസ് എടുത്ത് രജിസ്റ്റർ ചെയ്തതിൽ ശക്തമായ പ്രതികരണവുമായി മാനന്തവാടി രൂപത. കേസ് ഞങ്ങൾക്ക് പ്രശ്നമല്ല, കേസ് കൊണ്ട് ഭീഷണിപ്പെടുത്തുവാനാണ് സർക്കാരിന്റെ ശ്രമമെങ്കിൽ അനേകം കേസുകൾ ഇനി ഉണ്ടാകും. പൗരന്റെ അവകാശത്തെ ഹനിക്കുന്ന ഈ നടപടിയിൽ നിന്ന് വകുപ്പ് പിന്മാറി അഭിവന്ദ്യ പിതാവിനോട് സമുദായത്തോട് ചെയ്ത ഈ പ്രവൃത്തിയെ കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി ഘടകം ക്ഷമിക്കുകയില്ലെന്ന് പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ ഷെക്കിന ന്യൂസിനോട് പറഞ്ഞു.
കോതമംഗലം രൂപതയുടെ ബിഷപ്പ് എമറിറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനെതിരെ വനംവകുപ്പ് കേസെടുത്തതിൽ മാനന്തവാടി രൂപത കത്തോലിക്ക കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അഭിമന്യ പിതാവ് അദ്ദേഹത്തിന്റെ പ്രായം പരിഗണിക്കാതെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ ഐതിഹാസികമായ സമരം എന്തുകൊണ്ടാണ് വനം വകുപ്പിനെ വിറളി പിടിപ്പിച്ചിരിക്കുന്നത്? ഭരണഘടന മനുഷ്യന് വിഭാവനം ചെയ്യുന്ന, അവന് ഉറപ്പു നൽകുന്ന സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുവാൻ വനം വകുപ്പിന് ആരാണ് അധികാരം നൽകിയിരിക്കുന്നത്? ദീർഘകാലം ജനങ്ങൾ തങ്ങളുടെ സഞ്ചാരത്തിനായിട്ട് ഉപയോഗിച്ചിരുന്ന രാജപാത ഒരു കാരണവുമില്ലാതെ വനംവകുപ്പ് അടച്ചുപൂട്ടിയിരിക്കുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും നേതൃത്വം നൽകുന്ന വഴി തുറന്നു കിട്ടണമെന്നുള്ള ആവശ്യമായിട്ടുള്ള ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരം അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള കത്തോലിക്ക സഭയുടെ അഭിമന്യ പിതാവ് ആ സമരത്തിൽ പങ്കാളിയായി തന്റെ പ്രായത്തെ പോലും മറന്നുകൊണ്ട് അദ്ദേഹം ആ യാത്രയിൽ പങ്കാളിയായി. അദ്ദേഹത്തിനെതിരെ കേസെടുക്കുക എന്ന് പറയുന്നത് വനംവകുപ്പ് നടത്തുന്ന നീചമായ ഒരു ശ്രമമാണെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന് പറയാനായിട്ടുള്ളത്. അഭിമന്യ പിതാവിന്റെ പ്രായമോ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെയോ പരിഗണിക്കാതെ കേവലം അദ്ദേഹത്തിന് നിയമലംഘനം നടത്തി നിയമലംഘകനാണെന്ന് വരുത്തിവെക്കാനായിട്ടുള്ള വനം വകുപ്പിന്റെ പരിശ്രമങ്ങൾ തീർത്തും അപലപനീയമാണ്. അത് കേരള കത്തോലിക്ക സഭയ്ക്ക്, കത്തോലിക്ക സഭയുടെ സാമുദായിക സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന് ഒരു കാരണവശാലും അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ ബിഷപ്പുമാരെയും മുഴുവൻ കത്തോലിക്ക കോൺഗ്രസ് നേതാക്കന്മാരെയും വനംവകുപ്പ് ജയിലിലടക്കേണ്ടതായിട്ട് വരും. ഇത് വലിയ സമരത്തിന് കാരണമാകുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് വനംവകുപ്പ് തങ്ങൾക്ക് പിണഞ്ഞ അമളി, തങ്ങൾ ചെയ്ത വിഡ്ഢിത്തം അത് തിരുത്തി അഭിമന്യ പിതാവിനെതിരായിട്ടുള്ള കേസ് നിരുപാധികം പിൻവലിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപത അതിശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.
അഭിമന്യ പിതാവിനെതിരെ കേസെടുത്ത നടപടിയിൽ AKCC Mananthavady രൂപത ഘടകം എന്തെങ്കിലും പ്രതിഷേധ സമരമോ മാർച്ചോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടോ?
പിതാവിനെതിരെയുള്ള കേസിനെ കുറിച്ച് കത്തോലിക്ക കോൺഗ്രസ് ശ്രദ്ധിച്ചു വരികയാണ്. ഗ്ലോബൽ സമിതിയുമായി ബന്ധപ്പെട്ട് ഇതര രൂപതാ സമിതികളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആഹ്വാനപ്രകാരം സമരത്തിന് മാനന്തവാടി രൂപതയും തയ്യാറാകുന്നതിൽ യാതൊരു തർക്കവുമില്ല.